പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ ത്രിപ്പാദങ്ങൾക്കു മുന്നിൽ പ്രണാമം ശ്രീനാരായണ ഗുരുദേവ ത്രിപ്പാദങ്ങളാൽ വിരചിതമായ ദേവി പ്രണാമ ദേവ്യഷ്ടകം എന്ന കൃതിയിലെ മൂന്നാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ് कुम्भि कुम्भकुचकुम्भकुङ्गुमविशुंभिशम्भुशुभसं भवा जृम्भिजं भरिपु जृम्फलस्तनि निषेव्यमाणचरणाम्बुजा डिम्भकुम्भिमुखबाहुलेयनसदङ्गका विथुरपङ्गका डाम्बिकासुरनिशुम्भशुम्भमथिनी तन्नोतु शिवमम्बिका कुम्भि कुम्भकुचकुम्भकुङ्गुम विशुम्भिशम्भुशुभसम्भवा जृम्भिजं परिपुजृम्फलस्तनिषेव्यमाण्डाम्बुजा म्भकुम्भिमुखबाहुलेय लसदङ्गका विथुरपङ्गकाम्बिकासुर का निशुम्भशुम्भमथुनि तन्नो तु शिवमम्बिका ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം കുംഭി ആന കുംഭി കുംഭ ആനയുടെ ശിരസിലെ മുഴ അഥവാ മസ്തകം കുംഭികുംഭകുജകുംഭ ആനയുടെ മസ്തകം പോലെയുള്ള മുലക്കുട വിശുംഭി വിശേഷേണ ശോഭിക്കുന്ന കുങ്കുമവിശുംഭി കുങ്കുമത്തിൻ്റെ വിശിഷ്ടശോക ശംഭുശുഭസംഭവ ശംഭുവിന് ശുഭത്തെ ഭവിപ്പിക്കുന്നവൾ ജൃംഭി മൂരി നിവർത്തിയ നില ജംഭരിപു ജംഭാസുരൻ്റെ ശത്രു ജൃംഭളസ്തനി ഇടിമുഴക്കം പോലെയുള്ള ഭേരി സ്തനി എന്നുള്ളതിന് ഭേരി മുഴക്കം എന്നൊരർത്ഥം കൂടിയുണ്ട് നിഷേവ്യമാണ് നിഷ്ഠയോടുകൂടി നിത്യേന സേവിക്കപ്പെടുന്ന ചരണാമ്പുജ പാദപത്മങ്ങളോടുകൂടിയവൾ ബാലന്മാരായ ഗണപതിയും സുബ്രഹ്മണ്യനും കളിയാടുന്ന മടിത്തട്ടോടു കൂടിയവൾ പങ്കങ്ങളെല്ലാം പിളർത്തിക്കളഞ്ഞവൾ ഡംഭികാസുര അഹങ്കാരികളും അസുരന്മാരുമായ നിശുംഭശുഭമിനീ നിശുംഭനെയും ശുംഭനേയും മധിച്ചവൾ അംബിക അമ്മയായിട്ടുള്ളവൾ മംഗളം തനോതു മംഗളം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ തനോതു നിറ ഈ തലയിൽ കരം വെച്ചനുഗ്രഹിക്കുക എന്നുള്ള അർത്ഥമാണ് ശ്ലോകാർത്ഥം സംക്ഷേപിച്ച് ഇങ്ങനെ പറയാം ആനയുടെ മസ്തകം പോലെയുള്ള മുലക്കുടങ്ങളിൽ പൂശിയിരിക്കുന്ന കുങ്കുമത്തിൻ്റെ വിശിഷ്ട ശോഭയോടുകൂടിയവളും ശിവന് ശുഭത്തെ ചെയ്യുന്നവളും തൻ്റെ ഇടത്തോടുകൂടി മോരി നിവർന്നു നിന്ന് വിഷ്ണു പോലും ഭേരിമുഴക്കി നിത്യേന നിഷ്ഠയോടുകൂടി ചെയ്യുന്ന പാദപൂജകൾ ഏറ്റുവാങ്ങുന്നവളും ബാലസുബ്രഹ്മണ്യനെയും ഉണ്ണിഗണപതിയെയും മടിത്തട്ടിലിരുത്തി കളിപ്പിക്കുന്നവളും സർവപാപസംഹാരിണിയും മതാന്ധന്മാരും അസുരന്മാരുമായ ശുംഭനിശുഭന്മാരെ മതിച്ചവളും ജഗദംബികയുമായ ദേവി കൈവച്ച് അനുഗ്രഹം നൽകി മംഗളം അരുളുമാറാകട്ടെ ദേവിയുടെ ശിവാംബാ ഭാവത്തെയും ജഗദംബിക ഭാവത്തെയും പുരാണകഥകൾ പരാമർശിച്ചുകൊണ്ട് ഈ ശ്ലോകത്തിൽ വാഴ്ത്തിയിരിക്കും ദേവിയുടെ ആനയുടെ മസ്തകം പോലെയുള്ള മുലക്കുടങ്ങളിൽ പൂശിയ കുങ്കുമത്തിൻ്റെ വിശിഷ്ട ശോഭയെ വർണ്ണിച്ചുകൊണ്ടാണ് ശ്ലോകം സമാരംഭിക്കുന്നത് കരജീവികളുടെ കൂട്ടത്തിൽ വലിപ്പം കൊണ്ട് ഒന്നാം സ്ഥാനം ആനയ്ക്കാണ് ആനയുടെ മസ്തകം പോലെ തടിച്ചു വീർത്ത ദേവിയുടെ മുലക്കുടങ്ങൾ ലോകപോഷണാർത്ഥം നിറയ്ക്കപ്പെട്ട സ്തന്യം പേറുന്ന കാവ്യബിംബമാണ് അവയിൽ പൂശപ്പെട്ടിരിക്കുന്ന കുങ്കുമം ത്യാഗത്തിൻ്റെയും ശൂരതയുടെയും ആത്മസമർപ്പണത്തിൻ്റെയും പ്രതീകമാണ് അന്നപൂർണേശ്വരിയായി ഭാവം പകർന്നാടുന്ന ശിവാംബയുടെ ചിത്രമാണ് ഇവിടെ വരയപ്പെട്ടിരിക്കുന്നത് ഊട്ടി വളർത്തുന്ന ജഗദംബ ഭാവമാണ് ഈ വാങ്മയ ചിത്രത്തിലൂടെ വരയപ്പെട്ടിരിക്കുന്നത് വിരാട് രൂപിയായി ഭാവം പകർന്നാടി ലോക പോഷണാർത്ഥം വിരാജിക്കുന്ന ദേവിയുടെ നിർമമതയുടെയും നിസ്വാർത്ഥതയുടെയും നിഷ്പക്ഷതയുടെയും സമഭാവനയുടെയും മഹത്വപ്രതീകമാണ് മുലക്കുടങ്ങളിൽ പൂശിയ കുങ്കുമത്തിൻ്റെ വിശിഷ്ട ശോഭ ശംഭുശുഭസംഭവയായ ദേവിയെ ലോകമംഗളകാരിയായ അർത്ഥനരീശ്വരിയായി വ്യാഖ്യാനിക്കാവുന്നതാ ശം അഥവാ മംഗളം ഭവിപ്പിക്കുന്നവനാണ് ശംഭു അഥവാ ശിവൻ അങ്ങനെയുള്ള ശിവൻ്റെ ധർമ്മനിർവഹണത്തിൽ സമർപ്പിത പങ്കാളിത്തം ഉറപ്പുവരുത്തി സദാ വിരാജിക്കുന്നവളാണ് ശംഭുശുഭസംഭവയായ ദേവി ജൃംഭി ജംഭ രിപു ജൃംഭൻലസ്തനിശേവ്യമാണരണാംബുജ ഇതാണ് ശ്ലോകത്തിലെ രണ്ടാമത്തെ വരി ജംഭൻ എന്ന പേരിൽ പല അസുരന്മാരുള്ളതായി പുരാണ കഥകൾ പരിശോധിച്ചാൽ കാണാവുന്നതാണ് ശ്രീകൃഷ്ണനാൽ വധിക്കപ്പെട്ട ഒരു ജംഭാസുരനെ പറ്റി മഹാഭാരതം സഭാപർവ്വത്തിലും മഹാവിഷ്ണുവിനാൽ വധിക്കപ്പെട്ട ഒരു ജംഭനെപ്പറ്റി മഹാഭാരതം വനപർവം നൂറ്റി രണ്ടാം അധ്യായത്തിലും രാവണനാൽ പരിശീലിപ്പിക്കപ്പെട്ട ഒരു സംഘം ജംഭന്മാരെ പറ്റി മഹാഭാരതം വനപർവം ഇരുന്നൂറ്റി എൺപത്തി അഞ്ചാം അധ്യായത്തിലും അർജുനനാൽ വധിക്കപ്പെട്ട ഒരു ജംഭനെപ്പറ്റി മഹാഭാരതം ഉദ്യോഗപർവം നാൽപ്പത്തി ഒൻപതാം അധ്യായത്തിലും പറഞ്ഞിട്ടുണ്ട് ഇവരെല്ലാം ധനുപുത്രന്മാരാണെന്നും പറയപ്പെട്ടിരിക്കുന്നു ശ്രീകൃഷ്ണൻ മഹാവിഷ്ണുവിൻ്റെ ഒൻപതാമത്തെ അവതാര പുരുഷനാണെന്നാണ് ദശാവതാര കഥകളിൽ പറയുന്നത് അർജുനൻ വിഷ്ണുവിൻ്റെ അംശാവതാരങ്ങളിൽ ഒരാളാണ് ചുരുക്കി പറഞ്ഞാൽ വിഷ്ണു തന്നെയാണ് ജംഭരിപ്പു ബ്രഹ്മാവിനാലും വിഷ്ണുവിനാലും ഭരിക്കപ്പെടുന്ന ദേവനായി ശിവനെ പല കൃതികളിലും ഗുരു വാഴ്ത്തിയിട്ടുണ്ട് ശിവനിൽ നിന്നും അഭേദ്യയാണ് ശിവാംബിക എന്നുള്ളതുകൊണ്ട് കൊണ്ട് വിഷ്ണുപൂജ ഏറ്റുവാങ്ങുന്നവൾ തന്നെയാണ് ശിവാംബിക അഥവാ അർത്ഥ അന്നപൂർണേശ്വരി ഭാവം പകർന്നാടുന്ന ശിവാംബയുടെ സഹായം സ്ഥിതിപാതകമൂർത്തിയായ വിഷ്ണുവിന് അനിവാര്യമായതിനാലാണ് ശിവാംബയെ വിഷ്ണു നിഷ്ഠയോടുകൂടി നിത്യവും പാദപൂജ നടത്തി പ്രസാദിപ്പിക്കുന്നു എന്ന് ഭാവന ചെയ്തിരിക്കുന്നത് ഡിംഭകുംഭിമുഖ ബാഹുലേയലസദങ്കകുര പങ്കക ഇതാണ് ശ്ലോകത്തിലെ മൂന്നാമത്തെ വരി പുണ്ണിഗണപതിയെയും ബാലസുബ്രഹ്മണ്യനെയും മടിയിലിരുത്തി ലസിക്കുന്ന പാർവതി ഭാവത്തിലാണ് ഇവിടെ ദേവിയെ വർണ്ണിച്ചിരിക്കുന്നത് ഗുരുകൃതമായ വിനായകാഷ്ടകത്തിൻ്റെയും സുബ്രഹ്മണ്യകൃതികളുടെയും പഠനത്തിൽ ഗണപതി തത്വത്തെപ്പറ്റിയും സുബ്രഹ്മണ്യ തത്വത്തെപ്പറ്റിയും നമ്മൾ വിശദമായി മനസ്സിലാക്കിയിട്ടുള്ളത് കൊണ്ട് അക്കാര്യങ്ങളെപ്പറ്റി ഇവിടെ വിശദീകരിക്കുന്നില്ല ാസുര നിശുംഭശുംഭമിനി തനോദു ശിവമംബിക എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നത് അവിവേകത്തിനും ആസുരീയതയ്ക്കും അടിപ്പെട്ടുപോയ രണ്ട് പ്രതീക പുരുഷന്മാരാണ് നിശുംഭനും ശുഭനും അവരെ നിസുംഭൻ ശുംഭൻ എന്ന് പറയാറുണ്ട് അവിടെ ആ ഷായും സായും അത് രണ്ടും ശരിയാണ് ഈ രണ്ട് തരത്തിലും ഈ അസുരന്മാരെ പുരാണങ്ങളിൽ പുരാണങ്ങളിൽ മാത്രമല്ല ഇതിഹാസങ്ങളിലും ചിത്രീകരിച്ചിട്ടുണ്ട് അതുകൊണ്ട് അവിടെ ഒരു സംശയം വേണ്ട ഈ നിസ്സുംഭശുംഭകഥയും നിശുഭശുഭകഥയും രണ്ടാണോ എന്നിലപ്പോ ഒരു പക്ഷെ ഈ ക്ലാസ് കേൾക്കുമ്പോൾ സംശയം തോന്നിയേക്കാം അവിടെ സംശയത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല നിസുംഭനെന്നും ശുംഭനെന്നും നിശുംഭനെന്നും ശുംഭനെന്നും പറയപ്പെട്ടിരിക്കുന്നത് ഒരേ ആളുകളെ പറ്റിയാണ് ഇവർ രണ്ടും സഹോദരന്മാരായ രണ്ട് അസുരപ്രമാണിമാരായിരുന്നു ആളുകൾ ഒരാളുകൾ തന്നെയാണ് പേരിങ്ങനെ രണ്ട് തരത്തിൽ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ അവരെ സംബന്ധിച്ച പരാമർശങ്ങളുള്ള പുരാണ കഥ ഗുരു ഇവിടെ പരാമർശിച്ചതിനു ശേഷമാണ് മൂല്യനവീകരണം നൽകി ആ കഥ അവതരിപ്പിച്ചിരിക്കുന്നത് സഹോദരന്മാരായിരുന്നു എന്ന് പറഞ്ഞല്ലോ ലോകത്തെ തങ്ങളുടെ അധികാരപരിധിയിൽ കൊണ്ടുവരിക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം ആ ലക്ഷ്യം നിറവേറ്റുന്നതിന് വേണ്ടി അവർ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തി അമരത്വം വരമായി ആവശ്യപ്പെട്ടു അങ്ങനെ ഒരു വരം നൽകാൻ സാധ്യമല്ല എന്ന് ബ്രഹ്മാവ് അറിയിച്ചു അപ്പോൾ അവർ മറ്റൊരു വരം ആവശ്യപ്പെട്ടു അത് ഇതാണ് ദേവാസുരന്മാരിൽ പെട്ടവരോ അല്ലെ മനുഷ്യവർഗത്തിൽപ്പെട്ടവരോ ആയ പുരുഷന്മാരാരും തങ്ങളെ വധിക്കരുത് അഥവാ തങ്ങൾ വധിക്കപ്പെടുകയാണെങ്കിൽ അതൊരു സ്ത്രീയുടെ കൈകൾ കൊണ്ടാവണം എന്നായിരുന്നു ആ സ്ത്രീ ശക്തിക്ക് ശക്തിക്കൊരിക്കലും തങ്ങളെ തോൽപ്പിക്കാനാവില്ല എന്ന അമിത വിശ്വാസമാണ് അവരെ അതിനെ പ്രേരിപ്പിച്ചത് ബ്രഹ്മാവ് അവർക്ക് ആ വരം നൽകി മറയുകയും ചെയ്തു വരലബ്ധിയിൽ മത്തരായി തീർന്ന നിശുംഭനും ശുഭനും ലോകാധിപത്യം നേടി അഴിഞ്ഞാടാൻ തുടങ്ങി അവരുടെ ഉപദ്രവം സഹിക്കാതെ വന്നപ്പോൾ ദേവാദികൾ മഹാദേവിയോട് സങ്കടം പറഞ്ഞു ലോകകണ്ടകന്മാരായ നിശുംഭശശുംഭന്മാരെ നിഗ്രഹിക്കാൻ നിശ്ചയിച്ചുറച്ച ദേവിയിൽ നിന്നും കാളിക ആവിർഭൂതയായി ദേവി കാളിക ഭാവം പകർന്നാടാൻ സജ്ജയായി എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ കാളികയും മഹാദേവിയുമായി പിരിഞ്ഞ് ആദിപരാശക്തി ഏകാന്തമായ ഒരു സ്ഥലത്തു ചെന്നിരുന്ന മധുരമായി പാടി അവിടെ ആ രണ്ടായിട്ട് പിരിഞ്ഞു എന്നൊക്കെ ഉള്ളത് ദേവിയുടെ ആ രണ്ട് ഭാവങ്ങളാണ് ദേവി മാത്രമേ യഥാർത്ഥത്തിലുള്ളൂ പക്ഷേ ദേവിയുടെ പ്രഭാവങ്ങൾ അവിടെ രണ്ടായിട്ട് പിരിയുകയാണ് അപ്പോൾ ആ ഒരു മധുരമായ സംഗീതം കേട്ട് അതുവഴി പോയ ചണ്ടനും മുണ്ടനും ആകർഷരായി തീരുകയും അവർ ശുംഭന്മാരെ സമീപിച്ച് ദേവിമാരെ പറ്റി വർണ്ണിച്ച് കേൾപ്പിക്കുകയും ചെയ്തു അവരുടെ വർണ്ണന കേട്ട് മോഹിതരായി തീർന്ന അസുര സഹോദരന്മാർ ആ സുന്ദരിമാരെ തങ്ങളുടെ മുന്നിലെത്തിക്കാൻ ഒരാളായിരുന്ന സുഗ്രീവനോട് ആജ്ഞാപിച്ചു സുഗ്രീവൻ ദേവിമാരെ സമീപിച്ച തൻ്റെ യജമാനന്മാരായ നിശുംഭശുംഭന്മാർ അവരെ ഭാര്യമാരാക്കാൻ ആഗ്രഹിക്കുന്നതായും യജമാനന്മാരുടെ കൽപ്പനപ്രകാരം അവരെ കൂട്ടിക്കൊണ്ടു പോകാനാണ് താൻ എത്തിയിരിക്കുന്നതെന്നും അറിയിച്ചു സുഗ്രീവൻ്റെ വാക്കുകൾ കേട്ട് ദേവിമാർ പറഞ്ഞു ലോകാധിപന്മാരായ നിശുംഭശുംഭന്മാരുടെ ഭാര്യമാരായി തീരാൻ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ എന്നാൽ യുദ്ധം ചെയ്ത് ഞങ്ങളെ തോൽപ്പിക്കുന്ന വീരന്മാരെ മാത്രമേ ഞങ്ങൾ ഭർത്താക്കന്മാരായി വരിക്കുകയുള്ളൂ ഈ വിവരം നീ നിൻ്റെ യജമാനന്മാരെ അറിയിക്കുക സുഗ്രീവൻ വിവരം നിശുംഭ ശുംഭന്മാരെ അറിയിച്ചു ത്രിലോകാധിപന്മാരായ തങ്ങളെ യുദ്ധത്തിന് വെല്ലുവിളിച്ച ദേവിമാരെ പിടിച്ചുകെട്ടി മുനിലെത്തിക്കാൻ ആ അസുരന്മാർ ധൂമ്രലോചനൻ എന്ന ഉഗ്രാസുരനെ നിയോഗിച്ചു ധൂമരലോചനൻ സഹായികളുടെ അകമ്പടിയോടുകൂടി ദേവിമാരെ ബന്ധനത്തിലാക്കാൻ ശ്രമിച്ചെങ്കിലും ദേവിമാർ അവനെയും കൂട്ടരെയും കൊന്നുകളഞ്ഞു വിജയശ്രീലാളിതരായി ശംഖപേരി മുഴക്കിയ ദേവിമാർക്ക് നേരെ നിശുംഭ നിശുഭശുഭന്മാർ പാഞ്ഞെടുത്തു ഘോരമായ യുദ്ധത്തിൽ അവരിരുവരും കൊല്ലപ്പെട്ടു സ്ത്രീ പിന്തുണയ്ക്കുന്ന ഒരു ദൃഷ്ടാന്ത കഥയാണിത് സ്ത്രീശക്തിയെ പാർശ്വവൽക്കരിച്ച പൗരാണിക പരു പുരുഷ മേധാവിത്വത്തിനെതിരെ ശക്തിയുക്തം പ്രതികരിച്ച പൗരാണികരുടെ ശബ്ദമാണ് ഈ കഥയിൽ മൗനമുഴക്കം സൃഷ്ടിക്കുന്നത് സ്ത്രീ പുരുഷ സമന്വയ ശക്തിയുടെ പ്രതീകമായ ഭാവത്തെയാണ് ഇവിടെ പ്രകീർത്തിച്ചിരിക്കുന്നത് ശിവാംബയുടെ അനുഗ്രഹത്താൽ മംഗളം ഭവിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയുടെ പൊരുൾ സ്ത്രീ പുരുഷ സമന്വിത ശക്തി പുലരുമാറാകട്ടെ എന്നു തന്നെയാണ് ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത് ഞാൻ ഞാനെൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു ഗുരുധർമ്മം ജയിക്കട്ടെ